കണ്ണൂരിലെ വേശാല ഈസ്റ്റ് എയ്ഡഡ് എൽ പി സ്കൂളിലെ മതിലുകളും ക്ലാസുകളുമെല്ലാം എഴുത്തുകൾ കൊണ്ട് സമ്പന്നമാണ്. എന്നാൽ ഇതൊക്കെ എഴുതിയത് ആരാണെന്നറിഞ്ഞാൽ ആരുമൊന്ന് ഞെട്ടും. ഇവിടുത്തെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കൊച്ചുമിടുക്കന്മാരുടേതും മിടുക്കികളുടേതുമാണ് ഈ സൃഷ്ടികളെല്ലാം. ഒന്നാം തരം എഴുത്തുകാരാണ് ഈ കൂട്ടുകാരെല്ലാം. ഒരു വർഷത്തിനിടെ എഴുപത് പുസ്തകങ്ങളാണ് ഇവർ പുറത്തിറക്കിയത്. അതിൽ പത്ത് ഇംഗ്ലീഷ് പുസ്തകങ്ങളുമുണ്ട്. ഒന്നാം ക്ലാസ്സിലെ അധ്യാപിക എം എം വിജയകുമാരി ഓരോ കുട്ടിക്കും പലതരത്തിലുള്ള ഒന്നിലധികം ചിത്രകാർഡുകൾ നൽകും. അത് നോക്കി ഭാവനയിലുണരുന്ന കഥകളും കവിതകളുമാണ് അവർ എഴുതേണ്ടത്. കുട്ടികളെ കൊണ്ട് ചെറിയ വരികളിലൂടെ ആശയങ്ങൾ പങ്കുവപ്പിച്ചു. അവരിലെ കുഞ്ഞു ഭാവനകളെ ഉണർത്തി. അങ്ങനെ എഴുതി തീർത്ത കഥകളും കവിതകളുമാണ് അവരുടെ തന്നെ കൈപ്പടയോടുകൂടി പുസ്തകമാക്കിയത്.
ഈ വർഷം പൊതുവിദ്യാലയം നടപ്പിലാക്കിയ സംയുക്ത ഡയറി സചിത്ര പുസ്തകം എന്നുള്ള രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. പാഠവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം തുടങ്ങിയ പ്രവർത്തനങ്ങൾ സംയുക്ത ഡയറി സചിത്ര പുസ്തകമാണ്. അതിൽ നിന്നും കുട്ടികളെ കൊണ്ട് നിരന്തരം എഴുതിപ്പിക്കുകയും വായിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് നമ്മളൊരു ഒക്ടോബറോടുകൂടി സംയുക്ത ഡയറി പ്രകാശിപ്പ പ്രദർശ പ്രകാശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടന്നു. അത് പ്രകാശിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് എന്തുകൊണ്ട് അവരുടെ കഥകൾ പുസ്തകമാക്കിക്കൂടാ എന്നുള്ള ഒരാശയം വരികയും ഓരോ ചിത്രങ്ങളും ചിത്രങ്ങളാണ് ആദ്യം അവർക്ക് കൊടുത്തത്. ആ ചിത്രങ്ങളിൽ നിന്നും ചെറിയ ചെറിയ കഥകളും കവിതകളും അവരോട് എഴുതാൻ ആവശ്യപ്പെടുകയും നിരന്തരം ഓരോ ദിവസവും ഈ കഥ ചിത്രങ്ങൾ കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെറിയ ചെറിയ കഥകളും കവിതകളും എഴുതിപ്പിച്ച് വന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ ഏകദേശം എഴുപതോളം പുസ്തകം ഒന്നാം ക്ലാസ്സിൽ എഴുതി കുട്ടികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പത്തൊൻപത് കുട്ടികളും രണ്ടാം ക്ലാസ്സിൽ പതിനാറ് കുട്ടികളുമാണുള്ളത്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണ് എഴുത്തുകാരിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ.
നമ്മുടെ ഇപ്രാവശ്യത്തെ കുട്ടികൾ, ഒന്ന് രണ്ട് ക്ലാസ്സിലെ കുട്ടികൾ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട് നമുക്ക്. ചരിത്ര പാഠപുസ്തകവും സംയുക്ത ഡയറിയും ഒക്കെ വളരെ മികച്ച രീതിയിൽ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ പുസ്തകങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് രക്ഷിതാക്കളുടെയും അധ്യാപികമാരുടെയും സഹായം വേണ്ടുവോളമുണ്ട്. എല്ലാ വർഷവും നല്ല മികച്ച രീതിയിൽ തന്നെ നമ്മുടെ school മുന്നോട്ട് പോകുന്നത്. ഇപ്രാവശ്യം അതിഗംഭീരമായി പോയി എന്നാണ് പറയാനുള്ളത്. ഇതുപോലെ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒന്നാം ക്ലാസ്സിൽ നടപ്പാക്കിയ സചിത്ര പുസ്തകം, സംയുക്ത ഡയറി എന്നിവയിലൂടെയാണ് ഇവർ എഴുത്തും വായനയും തുടങ്ങിയത്. ഓരോ കുട്ടിയും എഴുതിയ അഞ്ച് ഡയറിക്കുറിപ്പുകൾ ഓമന കാഴ്‌ചകൾ എന്ന പേരിൽ പുസ്തകമാക്കി പുറത്തിറക്കിയതോടെയായിരുന്നു തുടക്കം. പിന്നീട് പുസ്തകരൂപത്തിലേക്കുള്ള യാത്രയ്ക്ക് തുടക്കമിട്ടു.
ഞാൻ ധീരവ് കൃഷ്ണയാണ്. ഈ ബുക്കാക്കിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനത്തെ ഒരു ബുക്ക് ആക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടീച്ചറും അമ്മമാരുമാണ് എന്നെ സഹായിച്ചത്.
കുട്ടികൾ എഴുതിയതിന് താഴെയായി അതേ വരികൾ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. വായന സൗകര്യത്തിനാണിത്. മുപ്പതിനായിരം രൂപയോളം ചിലവഴിച്ചാണ് പുസ്തകങ്ങൾ പുറത്തിറക്കിയത്. എഴുത്ത് വൻ വിജയമായതോടെ കൊച്ചു കൂട്ടുകാരുടെ പുസ്തകങ്ങൾ വായനശാലകളിലേക്കും ഇറങ്ങിച്ചെന്നു. E T V Bharat, Kannur.